നിങ്ങളുടെ ചിന്തകൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ കരുതുമ്പോൾ പിന്നെ നിങ്ങൾക്കത് നിർത്താനാകില്ല. നിർത്താനൊരു മാർഗവുമില്ല. അതെപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ചിന്താപ്രക്രിയകൾക്ക് ജീവനെ സംബന്ധിക്കുന്ന യാതൊരുവിധ മൂല്യവുമില്ലെന്ന് നിങ്ങൾ കാണുമ്പോൾ അത് ഓർമ്മയുടെ പുനഃചംക്രമണം മാത്രമാണ്. അത് പഴയ അസംബന്ധങ്ങളുടെ പുനഃചംക്രമണം മാത്രമാണ്. എന്നാൽ നിങ്ങൾ ആവേശഭരിതനായാൽ, ഈ പ്രക്രിയയിൽ നിങ്ങൾ ആകൃഷ്ടനായാൽ, അത് വലുതെന്തോ ആണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് നിർത്താനാകില്ല. നിങ്ങൾക്കതിൻ്റെ ആവർത്തന രീതികൾ കാണാനായാൽ, നിങ്ങൾക്കത് അസംബന്ധമാണെന്ന് കാണാനായാൽ, പതിയെ നിങ്ങൾ അതിൽ നിന്നും ഒരു അകലം പാലിക്കും. അങ്ങനെ അത് താനെ തകർന്നു വീഴും. കാരണം നിങ്ങളുടെ ശ്രദ്ധയില്ലാതെ അതിനെ തുടർന്നു പോകാനാകില്ല.